സ്വാഗത പ്രസംഗമാണ് പ്രിയങ്കരായ ആധുനിക കേരളത്തിൽ അധസ്ഥിത വിഭാഗത്തെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ മറ്റൊരു പ്ലാറ്റ്ഫോം നിർമ്മിച്ചുകൊണ്ട് പ്രതിജ്ഞ ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് കേരള പുനർമാസഭയെ വളർത്തിക്കൊണ്ടുവരാൻ എതിരാളി പോലെ നയിച്ച നമ്മുടെ പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി ശ്രീ പുന്നല ശുമാർ അവരെ ತೋಂಜಿ ಬಿಶ್ ಶ್ರೀ ದೀಪ್ಸೋನಾ ಗಾಂಧಿ ಮಾದಮಿ ಚೇರಕಸನ್ ಕಮಿ ನಮ್ದೆ ಸಮಸ್ತ ಸೇರಿ ಇತ್ತುಳ ಕೇರಳದಿಂದ ಆರಾಧ್ಯನಾಯಾ ಪ್ರತಿನಿಪ್ತಿಯ ನೆಲವ ಸಿ ಯು ಮಂಜುನಾ ಸರ್ ಸೇರಿದುಳ್ಳ ಕೆಪಿಸಿಸಿಟದ ಅಧ್ಯಕ್ಷರಾದ ಶ್ರೀ ಜಯೇಶ್ ಚಂದ್ರನ ಅವರು ഐ സെക്രട്ടറി ശ്രീ കൊടികുന്നിൽ സുരേഷ് സഹോദരങ്ങളെ കേരള സാമൂഹിക ചരിത്രത്തിലെ ഒന്നാമത്തെ വർഗമലത്തിന്റെ ആവേശോജിതമായ ഓർമ്മകളാണ് കൊച്ചിയുടെ സായം സന്ധിയെ സാക്ഷിതർത്തിക്കൊണ്ട് നമ്മളിങ്ങനെ സമ്മേളിക്കുവാൻ പ്രേരിപ്പിക്കുന്നത് പ്രസ്ഥാനങ്ങളും പ്രത്യേക ശാസ്ത്രങ്ങളും ഉടലെടുക്കുന്നതിന് മുന്നിൽ അധിസ്ഥിത ജനവിഭാഗങ്ങളുടെ മോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളെ ഉജ്ജ്വലമായി പറഞ്ഞ മഹാത്മാ അയ്യൻകാളിയുടെ പോരാട്ടങ്ങളെ യഥാർത്ഥത്തിൽ പുരോഗമന പ്രസ്ഥാനങ്ങളാണ് അത് ഏറ്റവും കൂടുതൽ ഈ ഘട്ടത്തിൽ ആഘോഷിക്കുന്നത് മുഖ്യധാരാ ചരിത്രകാരന്മാർ വിസ്മരിച്ച ആ ചരിത്രത്തെ കൈയിലുള്ള സംതിപഥങ്ങളിൽ പ്രോജ്വലമായി പ്രദർഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ സംഗമം സംഘടിപ്പിച്ചത് ഈ ജനസാഗരത്തെ സാക്ഷി നിർത്തി കെ പി എം എസിൻ്റെ ഒരു സാരഥി എന്നുള്ള നിലയിൽ പറയുവാനുള്ളത് ചരിത്രത്തോട് ഇനി ചരിത്രത്തോടും ചരിത്ര സംഭവങ്ങളോടും സംവദിക്കുവാനുണ്ട് പ്രോജ്വലമായ ചരിത്രത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് ഉത്തരം സാമ്രാജ്യ ഉത്തരം സാമ്രാജ്യങ്ങൾക്കും കോട്ടവർത്തനങ്ങൾക്കും അധികാര കേന്ദ്രത്തിനും എതിരെയുള്ള ഉജ്ജ്വലങ്ങളായ പോരാട്ടങ്ങൾക്ക് വേദിയൊരുക്കുവാനാണ് കെ പി എം എസ് ഈ സംഗമത്തിലൂടെ